എന്തോ ഭാഗ്യം ഇങ്ങനെയൊക്കെ ആ കാവലായിട്ട് ഇന്നിപ്പോൾ നമ്മുടെ രാജ്യം ഇത്രയും ഒരു ഒരു ആപത്തിൽ നിന്നും തടഞ്ഞെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. എന്തോ ഭാഗ്യം, ദൈവത്തിന്റെ കാവൽ കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടു പോയത്. അല്ലെങ്കിൽ ഈ വാഴപ്പിണ്ടിയൊക്കെ നട്ടലിന് പകരം വെച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനെയൊക്കെ ഏഹ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു രാജ്യം, ഒരു ഇന്ത്യ കാക്കാനായിട്ട് ഒരു ആർമിയായിട്ട് അവിടെ കൊണ്ടുവന്ന് നിർത്തിയേക്കുന്നു. ഇന്ന് അദ്ദേഹം ഇല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയുന്ന ആരെയോ പുണ്യം, ആരോ ചെയ്ത പുണ്യം കൊണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പടം കണ്ടിട്ട് ഇറങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞ ഡയലോഗാണ് ഈ കാണുന്നത്.
കണ്ടു കണ്ടു, പക്ഷെ ചേട്ടൻ പറയണ്ടേ?
രോമാഞ്ചി,
പിന്നെന്താ രോമാഞ്ചിഫിക്കേഷൻ.
ഏഹ് പൃഥ്വിരാജും അർജുൻ അദ്ദേഹം പടം കണ്ടു കഴിഞ്ഞ് ഇറങ്ങിയതുണ്ട്, പടത്തിന് മുന്നല്ല കേട്ടോ.
അതെ അതെ, കേരള സിനിമ തന്നെ മാറി.
അത് കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ ആ നട്ടെല്ലെടുത്താണ് മാറ്റിയിട്ട് അതിന്റെ അടുത്തേക്ക് വാഴപ്പിണ്ടി അവിടെ കയറ്റി വെച്ചുകൊണ്ട് പിന്നെ പറയുന്ന ഡയലോഗ് ഇത്
അതാണ് ഞാൻ ചെയ്തത്. അപ്പൊ മുരളി അത് ചെയ്യുന്ന സമയത്ത് ഗോ ആ പടം തുടങ്ങുന്ന സമയത്ത് കലാപങ്ങളിൽ മുസ്ലിം സഹോദരി സഹോദരന്മാരെ പോയി അറ്റാക്ക് ചെയ്യുന്ന ഹിന്ദു ശൂലം എല്ലാം കൊണ്ടുപോയിട്ട് അതൊന്നും ചെയ്യുന്ന കാണിക്കാനുള്ള ഗട്സ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ തുടക്കം മുതലൊക്കെ എവിടുന്നത് തുടങ്ങി, ആ വണ്ടി എങ്ങനെ കത്തി, ആര് കത്തിച്ചു, എന്തുകൊണ്ടൊരു കമ്പാർട്ട്മെന്റിനകത്ത് അമ്പത്തിമൂന്ന് പേര് മരിച്ചുപോയി, കാരണം നാല് വശത്തും വാതിൽ അടച്ചു വെച്ചിട്ടാണ് ഈ ആളുകൾ അവരെ കത്തിച്ചു കളഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കോടതി റൂളും സുപ്രീം കോടതി അടക്കം ശരിവെച്ച് ശിക്ഷയും കഴിഞ്ഞിട്ടുള്ള കാര്യം. എന്തുകൊണ്ട് അത് തുടങ്ങി വെച്ചിരുന്നെങ്കിൽ ഇത് ഇത്രയും വലിയ ഇഷ്യൂ ആവില്ലായിരുന്നു. അത് പറയാതെ വെറും മുസ്ലിം സഹോദരങ്ങളെ കൊല്ലുന്ന ഹിന്ദുക്കളെന്ന് കാണിച്ചു കഴിഞ്ഞപ്പോൾ വർഗീയതല്ലേ സംസാരിക്കുന്നത്?
ആണ് അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തോ ആരോ ചെയ്ത പുണ്യം. ഏഹ് ഇങ്ങനെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തിക്കണ ഏതൊരു നിമിഷം കൊണ്ട് ഇങ്ങോട്ട് പറഞ്ഞു വിടണമെന്നോ എന്നിങ്ങനെ ഇടൂലേ. ആ മാതിരി ആളാണിത്. ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി, അപ്പം തന്നെ അത് ചെയ്യും. അല്ലെങ്കിൽ ഇത്രയും അവിടെ ആ ഒരു പടം ഇറങ്ങി കണ്ട് സിനിമയെ കണ്ടതിനുണ്ട് ഇറങ്ങിയിട്ട് നേരെ വീട്ടിൽ പോയി കാറിൽ കയറി ഇരുന്നുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നട്ടെല്ല് നല്ല ഉറപ്പാട്ടോ അണ്ണാ.